വെള്ളൂത്തുരുത്തി ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ ഇളനീർ കുടങ്ങളുമായി എത്തി. കരിമ്പിൽ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച ഇളനീർ തീർത്ഥാടന ഘോഷയാത്ര ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ വൈശാഖ ഉദ്ഘാടനം ചെയ്തു. അഞ്ചാം തിരുവുത്സവ ദിനത്തിലാണ് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും മംഗല്യ സൗഭാഗ്യത്തിനും സന്താനലബ്ധിക്കും വേണ്ടിയുള്ള elaneer theerthadanam നടത്തിയത്. ശ്രീ മഹാദേവൻ അനുഗ്രഹം ചൊരിയുന്ന കരിമ്പിൽ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച ഘോഷയാത്ര ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ വൈശാഖ ഉദ്ഘാടനം ചെയ്തു.
അപ്പം മഹാദേവനുമായി അത്രയേറെ അഭേദ്യമായ ബന്ധം ഗുരുവിനുണ്ടായിരുന്നു എന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത്. തീർച്ചയായിട്ടും വളരെയേറെ സന്തോഷം. പ്രത്യേകിച്ച് കരിമ്പിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ഭഗവാന്റെ സന്നിധിയിലോട്ട് നമ്മൾ elaneer theerthadanam പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനയാണ് നമ്മളിവിടുന്ന് കൊണ്ടുപോകുന്നത്. നമുക്കുണ്ടാകുന്ന നമ്മുടെ പൂർവികരായിട്ടുള്ള ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾ പൊറുക്കണമെന്നും ഒപ്പം നമ്മുടെ സന്തതി പരമ്പരകൾക്ക് ഏറ്റവും നല്ല രീതിയിൽ സൗഭാഗ്യം വരണമെന്നും ഗുരുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടുന്ന് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾ ഭഗവാൻ കേൾക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇളനീർ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഇളനീർ എടുക്കുന്ന ഇതുമായി സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഗുരുവിൻ്റെയും ഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ.
കരിമ്പിൽ മഹാദേവ ക്ഷേത്രം മേൽശാന്തി നന്ദകുമാർ ശാന്തികൾ ഭദ്രദീപം തെളിച്ചു. യൂണിയൻ കൗൺസിലർ പി അനിൽകുമാർ അധ്യക്ഷനായി. കരിമ്പിൽ മഹാദേവ ക്ഷേത്രം president P P Nanappan, Devaswom secretary P V Salimon, ശാഖാ സെക്രട്ടറി പി യു ദിവ്യൻ, മേൽശാന്തി ജയേഷ് ശാന്തികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ക്ഷേത്രത്തിൽ നിന്നും മൂലംകുളം, സായിപ്പുകവല, പരുത്തുംപാറ വഴി നീങ്ങിയ elaneer തീർത്ഥാടന ഘോഷയാത്രയ്ക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണവും ലഭിച്ചു. പതിനൊന്ന് മണിയോടെ ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തി. തുടർന്ന് താലസമർപ്പണവും നടന്നു.